LK quiz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LSSലെ ജനറൽ നോളജിൽ കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? ഓപ്ഷൻ എ നീരാളി, ഓപ്ഷൻ ബി മണ്ണിര, ഓപ്ഷൻ സി ആന. ഉത്തരം ഓപ്ഷൻ എ നീരാളി. പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? ഓപ്ഷൻ എ മണ്ണിര, ഓപ്ഷൻ ബി കാക്ക, ഓപ്ഷൻ സി ആന. ഉത്തരം ഓപ്ഷൻ എ മണ്ണിര. മണ്ണിരയുടെ ശ്വസന അവയവം ഏത്? ഓപ്ഷൻ എ ത്വക്ക്, ഓപ്ഷൻ ബി വായ, ഓപ്ഷൻ സി ചെവി. ഉത്തരം ഓപ്ഷൻ എ ത്വക്ക്. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? ഓപ്ഷൻ എ ബുധൻ, ഓപ്ഷൻ ബി ശുക്രൻ, ഓപ്ഷൻ സി ചൊവ്വ. ഉത്തരം ഓപ്ഷൻ എ ബുധൻ. ശരീരത്തിൽ വിയർപ്പ് ഗ്രന്ഥികൾ ഇല്ലാത്ത ജീവി ഏത്? ഓപ്ഷൻ എ ഒട്ടകം, ഓപ്ഷൻ ബി ആന, ഓപ്ഷൻ സി കരടി. ഉത്തരം ഓപ്ഷൻ ബി ആന. പ്രകൃതിയിലെ ഏറ്റവും ശുദ്ധമായ ജലം ഏതാണ്? ഓപ്ഷൻ എ പുഴവെള്ളം, ഓപ്ഷൻ ബി മഴവെള്ളം, ഓപ്ഷൻ സി കടൽ വെള്ളം. ഉത്തരം ഓപ്ഷൻ ബി മഴവെള്ളം. കേരളത്തിൻ്റെ ദേശീയ പുഷ്പം ഏതാണ്? Option A rose, option B കണിക്കൊന്ന, ഓപ്ഷൻ സി താമര. ഉത്തരം ഓപ്ഷൻ ബി കണിക്കൊന്ന. ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻ എ കോഴി, ഓപ്ഷൻ ബി ഒട്ടകപ്പക്ഷി, ഓപ്ഷൻ സി താറാവ്. ഉത്തരം ഓപ്ഷൻ ബി ഒട്ടകപ്പക്ഷി. ഏറ്റവും അധികം കാലുകളുള്ള ജീവി ഏതാണ്? ഓപ്ഷൻ എ ആന, ഓപ്ഷൻ ബി തേരട്ട, ഓപ്ഷൻ സി എട്ടുകാലി. ഉത്തരം ഓപ്ഷൻ ബി തേരട്ട. വാലിൽ വിഷമുള്ള ജീവി ഏത്? ഓപ്ഷൻ എ മണ്ണിര, ഓപ്ഷൻ ബി തേൾ, ഓപ്ഷൻ സി നീരാളി.
ഉത്തരം ഓപ്ഷൻ ബി തേൾ. കരയിലെ ഏറ്റവും വലിയ മാംസഭുക്ക് ഏതാണ്? ഓപ്ഷൻ എ സിംഹം, ഓപ്ഷൻ ബി ധ്രുവക്കരടി, ഓപ്ഷൻ സി പുലി. ഉത്തരം ഓപ്ഷൻ ബി ധ്രുവക്കരടി. ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്ന ജീവി ഏത്? Option A Chemmeen, option B dolphin, option C അയല. ഉത്തരം ഓപ്ഷൻ ബി ഡോൾഫിൻ. 100-ലധികം ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ജീവി ഏത്? ഓപ്ഷൻ എ തത്ത, ഓപ്ഷൻ ബി പൂച്ച, ഓപ്ഷൻ സി പ്രാവ്. ഉത്തരം ഓപ്ഷൻ ബി പൂച്ച. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്നത് ഏത്? ഓപ്ഷൻ എ പ്ലാവ്, ഓപ്ഷൻ ബി തേക്ക്, ഓപ്ഷൻ സി മാവ്. ഉത്തരം ഓപ്ഷൻ ബി തേക്ക്. മുളയില മാത്രം തിന്ന് ജീവിക്കുന്ന ജീവി ഏത്? Option A panda, option B കുതിര, ഓപ്ഷൻ സി മാൻ. ഉത്തരം ഓപ്ഷൻ എ പാണ്ട. ഏത് രാജ്യക്കാരാണ് പൂജ്യം കണ്ടെത്തിയത്? Option A India, option B China, option C America. ഉത്തരം ഓപ്ഷൻ എ ഇന്ത്യ. കേരളത്തിലെ നദികളുടെ എണ്ണം എത്ര? Option A 44, option B 34, option C 24. ഉത്തരം ഓപ്ഷൻ എ 44. ഒരു വർഷം കൊണ്ട് ചന്ദ്രൻ എത്ര തവണ ഭൂമിയെ വലം വയ്ക്കും? Option A 14, option B 24, option C 16. ഉത്തരം ഓപ്ഷൻ എ 14. കത്താൻ സഹായിക്കുന്ന വാതകം ഏതാണ്? Option A hydrogen, option B oxygen, option C carbon. ഉത്തരം ഓപ്ഷൻ ബി ഓക്സിജൻ. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? ഓപ്ഷൻ എ വൃക്ക, ഓപ്ഷൻ ബി ത്വക്ക്, ഓപ്ഷൻ സി കരൾ. ഉത്തരം ഓപ്ഷൻ ബി ത്വക്ക്.
ലോക ജലദിനം എന്നാണ്? Option A March 22, option B March 24, option C March 12. ഉത്തരം ഓപ്ഷൻ എ മാർച്ച് 22. ഏറ്റവും കൊഴുപ്പ് കൂടിയ പാലുള്ള മൃഗം ഏത്? ഓപ്ഷൻ എ ഒട്ടകം, ഓപ്ഷൻ ബി മുയൽ, ഓപ്ഷൻ സി പശു. ഉത്തരം ഓപ്ഷൻ ബി മുയൽ. പപ്പായയുടെ ജന്മനാട് ഏതാണ്? Option A America, option B China, option C India. ഉത്തരം ഓപ്ഷൻ എ അമേരിക്ക. കേരളത്തിലെ ഏത് കൃഷിയുമായി ബന്ധമായ പദമാണ് മുണ്ടകൻ? ഓപ്ഷൻ എ നെൽകൃഷി, ഓപ്ഷൻ ബി കരിമ്പ്, ഓപ്ഷൻ സി ഗോതമ്പ്. ഉത്തരം ഓപ്ഷൻ എ നെൽകൃഷി. ഏറ്റവും വലിയ ഫലം ഏതാണ്? ഓപ്ഷൻ എ ചക്ക, ഓപ്ഷൻ ബി തേങ്ങ, ഓപ്ഷൻ സി മാങ്ങ. ഉത്തരം ഓപ്ഷൻ എ ചക്ക. മഴവില്ലിൽ എത്ര നിറങ്ങളുണ്ട്? Option A 7, option B 6, option C 5. ഉത്തരം ഓപ്ഷൻ എ 7. ലോക മണ്ണുദിനം എപ്പോഴാണ്? Option A December 5, option B December 9, option C December 4. ഉത്തരം ഓപ്ഷൻ എ ഡിസംബർ 5. ഇന്നത്തെ ചോദ്യം നിങ്ങൾക്കുള്ളത്, ഏറ്റവും നീളം കൂടിയ പുല്ലുവർഗം ഏതാണ്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലത്തെ വീഡിയോ കാണാൻ ചാനൽ ഫോളോ ചെയ്യൂ. Thank you for watching.